ആരുടെ മോളായിക്കോട്ടെ, ആരുടെ മോനായിക്കോട്ടെ, സംഭവം ഉണ്ടല്ലോ, ഈ നേച്ചേഴ്സ് ക്യാമറ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നമ്മൾ എത്ര സി സി ടി വി വെച്ചാലും എത്ര ഇത് വെച്ചു, because സ്വയം മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മൾ പറ നമ്മൾ പറയത്തില്ലേ, അത് നിങ്ങൾ ആര് വേണോ ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യണ പ്രവൃത്തി ആ നാളെ നിങ്ങൾക്ക് തന്നെ തിരിച്ചു വരും.
ഉം.
ഉം, ആര് ആ- അവരെ മാത്രം പറ്റിക്കാൻ പറ്റത്തേയില്ല. മീൻസ് ഞാൻ ദൈവം ഞാൻ പറയുന്നില്ല, because ദൈവവിശ്വാസം എനിക്കുണ്ട്.
സത്യം, ശരിയാ.
ഞാൻ എന്തായാലും അത് അത് നേച്ചറാണ്.
ഉം.
അതൊരു എന്താ പറയുക, ഈ ലോകത്തിന്റെ ഒരു നിയമമാണ്.
ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ദിയ കൃഷ്ണയുടെ ഭർത്താവായുള്ള അശ്വിൻ ഗണേശും ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ സജീവ ചർച്ച. സിന്ധുവിനെതിരെ വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട് ഇപ്പോൾ. ദിയ പങ്കുവച്ച ബ്ലോഗിലെ ചെറിയൊരു സംഭവമാണ് വിമർശനത്തിന് കാരണമായത്. ദിയയും അശ്വിനും ചിക്കൻ കറി വെച്ച ഒരു വ്ലോഗായിരുന്നു അത്. വീട്ടുകാരെല്ലാം ഒപ്പമിരുന്ന് ഭക്ഷണം കഴിച്ചു. എന്നാൽ ചിക്കൻ ലെഗ് തികയാതെ വന്നപ്പോൾ മൂത്ത കുട്ടിക്ക് ചിക്കൻ ലെഗ് വേണ്ട എന്ന് സിന്ധു കൃഷ്ണ അശ്വിനെ ഉദ്ദേശിച്ചു പറഞ്ഞു. ചെറിയൊരു സംഭവമായിട്ട് തോന്നാമെങ്കിലും വ്യൂവേഴ്സ് ഇത് അങ്ങനെയല്ല എടുത്തിരിക്കുന്നത്. മരുമകനായിട്ടുള്ള അശ്വിനോട് സിന്ധു കൃഷ്ണ ബഹുമാനം കാണിച്ചില്ല എന്നുള്ള വാദവും വന്നു. രൂക്ഷമായാണ് പലരുടെയും വിമർശനങ്ങൾ. അതേസമയം സിന്ധുവിനെ അനുകൂലിക്കുന്നവരുമുണ്ട്. മരുമകൻ എന്നതിലുപരി സ്വന്തം മകനെ പോലെയാണ് സിന്ധു കൃഷ്ണ അശ്വിനോട് ഇടപഴകുന്നതും ഈ ഒരു സ്വാതന്ത്ര്യം കൊണ്ടായിരിക്കും അങ്ങനെ സംസാരിച്ചതെന്നും അനുകൂലിക്കുന്നവർ പറയുന്നത്. അതേസമയം അശ്വിനെ കുറെ കൂടി പരിഗണന ദിയയുടെ വീട്ടിൽ ലഭിക്കണമെന്നുള്ള അഭിപ്രായവും ശക്തമാണ്. ദിയയുടെ കടുത്ത ആരാധകർ പോലും ഇക്കാര്യം കമന്റ് ബോക്സിലൂടെ പറയുന്നുണ്ട്. മാത്രവുമല്ല, സ്വന്തം വീട്ടിലെ വലിയ പരിഗണന ലഭിക്കുന്ന മകനാണ് അശ്വിൻ. വീട്ടിലെ ഇളയ കുട്ടിയാണ് അശ്വിന് ഏറ്റവും ഇഷ്ടം സ്വന്തം അമ്മയുണ്ടാക്കുന്ന ഭക്ഷണവുമാണ്. മകൻ വിവാഹം കഴിഞ്ഞ് താമസം മാറിയ ശേഷവും മകന് ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ പാചകം ചെയ്തു കൊണ്ടുവരുന്ന അശ്വിന്റെ അമ്മയും ഇത് കൊതിയോടെ കഴിക്കുന്ന അശ്വിനെയും ദിയയുടെ ബ്ലോഗുകളിൽ തന്നെ കണ്ടിട്ടുള്ളതാണ്. മകനെ അത്രമാത്രം സ്നേഹിക്കുന്ന അമ്മയ്ക്ക് ഭാര്യ വീട്ടിലെ അശ്വിൻ പരിഗണിക്കപ്പെടുന്ന രീതി കണ്ടാൽ വിഷമം തോന്നില്ലേ എന്നുമുള്ള ചോദ്യങ്ങളുമുണ്ട്. സാധാരണക്കാരാണ് അശ്വിന്റെ കുടുംബം. അമ്മയും അച്ഛനും ഏറെ അധ്വാനിച്ച് അശ്വിനെയും ചേട്ടനെയും പഠിപ്പിച്ച് ഇന്നത്തെ നിലയിൽ എത്തിച്ചതാണെന്ന് ദിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ദിയയുടെയും അശ്വിന്റെ ജീവിതത്തിലെ അശ്വിന്റെ മാതാപിതാക്കൾ ഇടപെടാറില്ല. ദിയയ്ക്ക് അശ്വിന്റെ അമ്മ നൽകുന്ന ബഹുമാനം അശ്വിന് ദിയയുടെ അമ്മ നൽകേണ്ടതല്ലേ എന്നുള്ള ചോദ്യങ്ങളുമുണ്ട്. എന്തായാലും ഇപ്പോൾ ദിയ കൃഷ്ണയ്ക്കും സിന്ധു കൃഷ്ണയ്ക്കും നേരെയുള്ള വിമർശനങ്ങൾ ശക്തമാകവേ വിഷയങ്ങൾ ഇപ്പോൾ ചൂടുപിടിക്കുകയാണ്. വിവാദത്തിന് കാരണമായിട്ടുള്ള ആ ബ്ലോഗിന്റെ കമന്റ് ബോക്സിലെ ഭൂരിഭാഗവും നെഗറ്റീവ് കമന്റുകളാണ്. എന്തായാലും ആ ഒരു ചിക്കൻ കറി ഇത്രയും വലിയ വിഷയമാകുമെന്നുള്ള കാര്യം ദിയയും സിന്ധുവും പ്രതീക്ഷിച്ചതേയില്ല. എന്നാൽ കാര്യങ്ങൾ ഇവരുടെ കയ്യിൽ നിന്ന് പോകുന്ന സാഹചര്യമാണ് കാണുന്നത്. ദിയയുടെ കടുത്ത ആരാധകർ പോലും ഇക്കാര്യത്തിൽ ദിയയും സിന്ധു കൃഷ്ണയും വിമർശിക്കുന്നുണ്ട്. അശ്വിനോട് ദിയയും സിന്ധുവും ഒട്ടും ബഹുമാനം കാണിച്ചില്ല എന്നുള്ള വിമർശനമാണ് ഏറെയും. അശ്വിൻ ഇത്രയും അപമാനം സഹിച്ച് എന്തിന് ഭാര്യ വീട്ടിൽ താമസിക്കുന്നു എന്നുള്ള ചോദ്യങ്ങൾ ശക്തമാണ്. സ്വന്തം വീട്ടിൽ പോയി നിന്ന് ഇടയ്ക്ക് ദിയെ വന്ന് കണ്ടാൽ മതിയെന്നും അവിടെ താമസിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് കമന്റ് ബോക്സിലൂടെ ആരാധകരും പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കമന്റുകൾ തന്നെയാണ് വരുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു കമന്റിൽ വന്നിരിക്കുന്ന കാര്യങ്ങളൊന്ന് നോക്കാം.
ഇവർ വളരെ ബോസിയും സെൽഫിഷുമാണ്. ദിയ അശ്വിന്റെ വീട്ടിൽ ഒരു ദിവസം പോലും താമസിക്കുന്നില്ല. പിന്നെ അശ്വിൻ എന്തിനെ അവിടെ താമസിക്കണം? നിങ്ങളുടെ കാര്യത്തിൽ സങ്കടം തോന്നുന്നുവെന്നും ഈ ഒരു കമന്റിൽ പറയുന്നുണ്ട്. ഇതിനും ദിയ മറുപടി നൽകുന്നുണ്ട്. എന്തായാലും ഇവരുടെ ഈ കാര്യത്തിലൊക്കെ നമുക്ക് ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. ഇപ്പോൾ അശ്വിൻ വന്ന് ദിയയുടെ വീട്ടിൽ നിന്നാലും ഇപ്പം ദിയ ചെന്ന് അശ്വിന്റെ വീട്ടിൽ നിന്നാലും അത് അവരുടെ ഫാമിലിയിൽ ഒതുങ്ങുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതൊരു അനാവശ്യ ചർച്ചയിലേക്ക് പോയതല്ലേ എന്നെനിക്ക് തോന്നി. കാരണം ഒരു ചിക്കൻ കറിയുടെ കാര്യം പറഞ്ഞിട്ടാണോ ഇത്രയും വലിയൊരു വിവാദമാവുന്നത്? മേ ബി ഈ ഒരു വിവാദം മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ എന്നുള്ളൊരു സംശയം ഉണ്ട്. കാരണം കുറച്ച് റീച്ച് കിട്ടിയ അത്ര നല്ലതല്ലേ. പിന്നെ പിന്നെ അവരെ സംബന്ധിച്ചുള്ള അവർക്കൊരു റീച്ചിന്റെ ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് കണ്ടന്റ് ഉണ്ടാക്കി ഒരു റീച്ച് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം ഇല്ല. അങ്ങനെയുള്ള ഒരു ബ്ലോഗേഴ്സും ഫാമിലീസ് അല്ലല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കുടുംബം തന്നെയാണ്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള കമന്റുകൾ നോക്കാം. ആ ഈ ഒരു കമന്റിന് ദിയ മറുപടി നൽകുന്നുണ്ട് കേട്ടോ. ദിയയുടെ മറുപടി ഇങ്ങനെയാണ്: ഞാനൊരു കുഞ്ഞിന് ജന്മം നൽകി, അപ്പോൾ എന്റെ അമ്മയാണ് എന്റെ കാര്യങ്ങൾ നോക്കുക, അവന്റെ അമ്മയല്ല. ഇത്രയും ലക്ഷറികളിലാണ് വളർന്നതെങ്കിലും ഡെലിവറിക്ക് ശേഷം എന്റെ ബോഡി ദുർബലമാണ്. ഞാൻ എന്റെ വീട്ടിൽ താമസിക്കും, അവന്റെ വീട്ടിലല്ല. കുഞ്ഞിന്റെ ആദ്യ ദിനങ്ങളിൽ കുഞ്ഞിന് അച്ഛന്റെയും അമ്മയുടെയും സാമീപ്യം വേണം. ഇത് തൊണ്ണൂറുകളല്ല, വെറുതെ ഒരു വിസിറ്റിന് വന്ന് പോകാൻ ഇതൊരു സൂ അല്ല എന്നാണ് ദിയ നൽകിയ മറുപടി. അമ്മ സിന്ധു കൃഷ്ണ അശ്വിനെ സ്വന്തം മകനെ പോലെയാണ് കാണുന്നതെന്നും ദിയ കമന്റ് ചെയ്തിട്ടുണ്ട്. മരുമകനെ കാണുമ്പോൾ അമ്മ കാൽ തൊട്ട് വണങ്ങേണ്ടതില്ല, അമ്മ എന്നെ കാണുമ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇനി കമന്റുകൾ വെറുപ്പുളവാക്കുന്നതാണെന്നും ദിയ പ്രതികരിച്ചു. എന്നാൽ അശ്വിന്റെ വീട്ടിൽ വെച്ച് ദിയയ്ക്ക് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായാൽ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് വിമർശിക്കുന്നവരുടെ ചോദ്യങ്ങൾ. പരസ്പര ബഹുമാനം അത്യാവശ്യമാണ്. മരുമകനെ അമ്മായി അമ്മ അളവിൽ കൂടുതൽ ബഹുമാനിക്കണമെന്നല്ല പറയുന്നത്. വ്യക്തി എന്ന നിലയിൽ അശ്വിൻ അർഹിക്കുന്ന ബഹുമാനം സിന്ധു കൃഷ്ണ നൽകേണ്ടതാണെന്നാണ് വിമർശിക്കുന്നവർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഈ ഒരു വിമർശനങ്ങൾക്കിടയിലും മറ്റ് രണ്ട് പേരുകൾ നമ്മൾ ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേൾക്കുന്ന പേരെന്ന് പറയുന്നത് നിമിഷ രവിയും അർജുൻ എന്നിവരുടെ തന്നെയാണ്. താരകുടുംബത്തിലെ അടുത്ത മരുമക്കൾ ഇവരാണ് എന്നാണ് ആരാധകരും പറയുന്നത്. അടുത്ത സുഹൃത്താണ് സിനിമാറ്റോഗ്രാഫർ നിമിഷ രവി എന്ന് അഹാന പറയാറുണ്ട്. എന്നാൽ ഇവർ ഏറെ കാലമായിട്ട് പ്രണയത്തിലാണെന്ന് അഹാനയുടെ ആരാധകരും പറയുന്നു. ഇഷാനിയുടെ കാമുകൻ അർജുനാണെന്നും ഉള്ള വാദവുമുണ്ട്. ഇഷാനിയുടെ ബ്ലോഗുകളിൽ വല്ലപ്പോഴുമേ അർജുനെ കാണാറുള്ളൂ. അർജുനും നിമിഷും മരുമക്കളായി എത്തിയാൽ അശ്വിനോട് സിന്ധു കൃഷ്ണ കാണിക്കുന്ന വേർതിരിവ് പ്രകടമായി കാണാമെന്നാണ് വിമർശകർ വാദിക്കുന്നത്. വളരെ സൗമ്യനാണ് അശ്വിൻ. അശ്വിനോട് വളരെ സ്വാതന്ത്ര്യത്തോടെ സിന്ധു കൃഷ്ണ സംസാരിക്കാറുമുണ്ട്. സ്വന്തം മകനെ പോലെയാണ് അശ്വിനെ സിന്ധു കാണുന്നതെന്ന് Diya Krishna വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മകനായി കണ്ടാലും മരുമകനായി കണ്ടാലും ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ട ബഹുമാനമുണ്ടെന്ന് നെറ്റിസൺസും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അർജുനും നിമിഷും മരുമക്കളായി വന്നാൽ ഒരിക്കലും സിന്ധു കൃഷ്ണ ഇങ്ങനെ പെരുമാറില്ല എന്നുള്ള വാദവുമുണ്ട്. അതേസമയം ദിയയുടെ കുടുംബത്തോട് അശ്വിനുള്ള മനോഭാവമല്ല നിമിഷിനും അർജുനും എന്നുള്ള നെറ്റിസൺസ് പറയുന്നുണ്ട്. അളവിൽ കവിഞ്ഞ ബഹുമാനം അശ്വിൻ പലപ്പോഴും ഭാര്യ വീട്ടുകാരോട് കാണിക്കുന്നു എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്.
അശ്വിൻ ഒരു പ്രമുഖ ഇന്റർനാഷണൽ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ സാമ്പത്തികമായിട്ട് ദിയയുമായിട്ട് വലിയ അന്തരമുണ്ട്. ദിയയാണ് തന്റെ ജീവിതം മാറ്റിമറിച്ചതെന്ന് വിദേശ യാത്രകൾക്കും മറ്റുമെല്ലാം തന്നെ ദിയയാണ് കൊണ്ടുപോകുന്നതെന്ന് അശ്വിൻ പറഞ്ഞിട്ടുണ്ട്. ദിയയുമായിട്ട് അടുത്തപ്പോൾ ദിയയുടെ യൂട്യൂബ് ചാനലിൽ സ്ഥിരം സാന്നിധ്യമായി അശ്വിൻ മാറി. നിമിഷോ അർജുനോ ഇതിന് തയ്യാറായില്ല. സ്വകാര്യതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരാണിവർ. എന്തായാലും മോളിവുഡിലെ ഇന്ന് ഏറ്റവും ഡിമാൻഡുള്ള ഒരു സിനിമാറ്റോഗ്രാഫറാണ് നിമിഷ് രവി. ലോക എന്ന സിനിമയുടെ നിമിഷിന്റെ കരിയർ ഗ്രാഫ് കുതിച്ചുയർന്നു. മലയാള സിനിമയുടെ ഭാവി നിശ്ചയിക്കുന്ന ഒരു സിനിമാറ്റോഗ്രാഫർമാരിൽ ഒരാളാണ് നിമിഷ് എന്നുള്ള നിസ്സംശയം പറയാം. അഹാനയുടെയും സിന്ധുകൃഷ്ണയുടെ വ്ളോഗില് വരാനുള്ള സമയം പോലും നിമിഷിനില്ല. ഇതുവഴി ലഭിക്കുന്ന പ്രശസ്തി നിമിഷിന് ആവശ്യവുമില്ല. കാരണം സ്വന്തം കഴിവുകൊണ്ട് നിമിഷ് തന്റെ മേഖലയിലെ അറിയപ്പെടുന്ന ഒരാളായി മാറി. മറുവശത്ത് അർജുൻ ആർക്കിടെക്ചർ കമ്പനി നടത്തുകയാണ്. തന്റെ സംരംഭത്തിലേക്കാണ് അർജുന്റെ ശ്രദ്ധ. ഇഷാനിക്ക് ലഭിക്കുന്ന പ്രശസ്തി അർജുനെ ആകർഷിക്കുന്നതേയില്ല. അർജുന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പ്രൈവറ്റുമാണ്. ഇഷാനിക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ സജീവമായാൽ അർജുന് വലിയ പ്രശസ്തി ലഭിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ അർജുൻ അതിനും തയ്യാറല്ല. വല്ലപ്പോഴും താരകുടുംബത്തിലെ ബ്ലോഗുകളിൽ മുഖം കാണിക്കുമെങ്കിലും അർജുൻ അധികം സംസാരിക്കാറില്ല. അശ്വിന് മുൻപ് താരകുടുംബത്തെ അടുത്തറിയുന്നവരാണ് അർജുനും നിമിഷും. എന്നാൽ ഒരു പരിധിക്കപ്പുറം ജനശ്രദ്ധ തങ്ങളിലേക്ക് വരാതിരിക്കാൻ ഇവർ ശ്രദ്ധിച്ചു. എന്നാൽ മറുവശത്ത് അശ്വിൻ ദിയയ്ക്ക് ലഭിച്ച ജനശ്രദ്ധ വഴി സോഷ്യൽ മീഡിയയിൽ വലിയ സ്വീകാര്യത നേടി. പക്ഷേ ദിയ തന്റെ സ്വകാര്യ ജീവിതം വ്ളോഗുകളിൽ തുറന്നു കാണിക്കുമ്പോൾ പലപ്പോഴും കടുത്ത പരിഹാസം നേരിടേണ്ടി വരുന്നതും അശ്വിനാണ്.